നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥ്. ഇന്നിപ്പോൾ കർമ്മദുരിതമാണല്ലോ എല്ലാവരും, കർമ്മത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളതിൽ ഏറ്റവും പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ എത്ര പ്രവർത്തിച്ചാലും നമുക്ക് ആ അഭിവൃദ്ധി കിട്ടാത്ത സാഹചര്യങ്ങൾ എപ്പോഴും കാണാറുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്ന് ഞാനൊരു കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറേ പ്രവർത്തിച്ചു, കുറേ കച്ചവടങ്ങളായാലും ബിസിനസ്സുകളായാലും നമ്മുടെ ജോലിയായാലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു, അവിടുത്തെ ജോലികളായാലും നമ്മൾ കുറേ ഹാർഡ് വർക്ക് ചെയ്തു. പക്ഷെ എന്താ പറയുക, ഇതിന്റെ ഒരു നമ്മൾ ചെയ്യണ കാര്യം പേപ്പർ വർക്കാണെങ്കിൽ ആ പേപ്പറിൽ അതിന്റെ റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിൽ അതിന്റെ റിസൾട്ട് കിട്ടണം. പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് വേണ്ട ഔട്ട്പുട്ട് അത് ഫിനാൻഷ്യലി ആവാം, മെന്റലി ആവാം, ഇത് രണ്ടും കിട്ടാത്ത, ഇനി ഇത് രണ്ടും കിട്ടിയാലേ നമുക്ക് മറ്റ് പ്രൊമോഷൻസും കാര്യങ്ങളും വരുള്ളൂ. ഇങ്ങനെ കിട്ടാതെ ബ്ലോക്ക് ആവുന്ന ആളുകളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടുണ്ടാവുന്ന വിഷയമാണ് ഇത്ര അവരുടെ ആ കർമ്മത്തിനെ ബന്ധനസ്ഥനാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ബന്ധനയോഗത്തിലാക്കിയിട്ടുള്ള പല സാഹചര്യങ്ങളും ഇതിനാദ്യം മാറ്റിയെടുത്തേ പറ്റൂ. അതിൽ പ്രധാനമായിട്ട് ബാധിക്കുന്ന ചില ദുരിതങ്ങളുണ്ടാവാം. അത് ചിലപ്പോൾ ഈ ചാത്തൻ സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളാവാം. അതൊരു പക്ഷെ ചിലപ്പോൾ ഈ ഭദ്രകാളി, കാളി, അതിന്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകഭേദങ്ങളായിട്ട് ബന്ധപ്പെട്ട ദുരിതങ്ങളാവാം. ഇത് കണ്ടെത്തി പരിഹരിക്കണം. അതിലെപ്പോഴും ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചാത്തൻ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ എപ്പോഴും ഉണ്ടാവും അത്ര. ആ ബന്ധങ്ങൾ വന്നു, ഒരാൾ ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നു, നമ്മളോടൊരു കച്ചവടം സംസാരിച്ച് പോയി, എല്ലാം ഫിക്സായി, എല്ലാ കാര്യങ്ങളും ഫിക്സായി, ഈവൻ അഡ്വാൻസ് പോലും തന്നു. പക്ഷേ ആ ടോക്കണിന് ശേഷം ചിലപ്പോൾ അത് മുടങ്ങിപ്പോവുക. അതിനകത്ത് പല സിറ്റുവേഷൻസും വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു കാര്യം ഏൽപ്പിച്ചതിന് ശേഷം നമുക്ക് യാദൃശ്ചികമായിട്ട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരാം. ഇത് മറ്റൊരു പ്രകരണമാണ്. ഈ രണ്ട് പ്രകരണം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഏത് വിഷയമാണ് ആ ബാധ ബന്ധനയോഗം ഏത് വിഷയത്തിന് വന്നതാണെന്ന് നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കി നോക്കണം. അത് നോക്കിയതിന് ശേഷം അതിന് വേണ്ടുന്ന, അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടത് നമ്മൾ ഈ പ്രശ്നം പരിഹരിച്ചതിന്റെ യഥാർത്ഥ അല്ല, പ്രശ്നം മനസ്സിലാക്കിയതിന്റെ യഥാർത്ഥ പരിഹാരം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ മറ്റെന്തെങ്കിലും ഈ ബന്ധനമുട്ടോ കർമ്മമുട്ടോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെറിയ വഴിപാടുകൾ ചെയ്യാം. അത് തന്നെ മറ്റു വഴിപാടുകളായിട്ട് ഇപ്പോൾ എന്തെങ്കിലും വല്ല അമ്പലങ്ങളിൽ ഇപ്പോൾ ഈ ചാത്തിന് വേണ്ടുന്നതായിട്ടുള്ള ചെറിയ ചെറിയ പുഷ്പാഞ്ജലികളോ വിഷയങ്ങളോ കാര്യങ്ങളോ ചെയ്യാം. അത് വിട്ട് ഈ ദുരിതം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് പോകേണ്ടത് ഈ ദേവതകളെ ശരിക്കും തൃപ്തിപ്പെടുത്തി ദുരിതം മാറ്റാനുള്ള മാർഗങ്ങളിലേക്കാണ്. അത് യഥാർത്ഥത്തിൽ പരിഹരിച്ച് മാറ്റേണ്ടത് വിപുലമായിട്ടുള്ള രീതികളിൽ വിപുലമായിട്ടുള്ള പൂജകളോ സമ്പ്രദായങ്ങളോ, പലർക്കും ഇതിന് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം പൂജകൾ. പക്ഷേ പൂജകൾ തന്നെയുള്ളൂ. ഈ ദേവപ്രീതിക്ക് നമുക്കതിനെ ഈ ഉപാസനകളും പൂജകളും തന്നെയാണ് മാർഗ്ഗമുള്ളൂ. അത് ചെയ്യാതെ പരിഹരിക്കുക. യെസ്, നമസ്കാരം.